ഇതേപോലെ ഇതിങ്ങോട്ട് ഒടിച്ചിങ്ങോട്ട് എടുക്കും. ഇത് നല്ലോണം ഉണക്കി പൊടിച്ചെടുത്തിട്ടുണ്ടല്ല. ഇച്ചിരി ചൂടൻ വെള്ളം എടുക്കാം, അതിനകത്തേക്ക് ആ പൊടി അവിടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എൻ്റെ വീട്ടിലുണ്ടല്ല ഒരു ചെടി ഞാൻ നട്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും പിടിക്കൂലാത്ത, അതായത് എല്ലാ സ്ഥലത്തും വളരൂലാത്ത ചെടിയാണ് ഞാൻ വച്ചേക്കണ. വാ, ഞാൻ കാണിച്ചു തരാം, വാ. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടി എന്താണെന്ന് അല്ലെങ്കിൽ ഈ മരം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഇതുണ്ടല്ല, ഹൈ റേഞ്ചിലും അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള പ്രദേശത്ത് വളരുന്ന ചെടിയാണ്. ഇതുകൊണ്ടൊരു പ്രയോജനമുണ്ട് ഈ ചെടി. ഇതുമേന്ന് കായ എടുക്കുകയോ, ഇപ്പൊ കായൊക്കെ ഉണ്ട് കേട്ടാ, ഇതുമേന്ന് കായോ കാര്യങ്ങളൊന്നുമല്ല. ഇതേപോലെ ഇത് നോക്കിയതേ, ഇതേപോലെ ഇതിങ്ങോട്ട് ഒടിച്ചിങ്ങോട്ട് എടുക്കും. ഇത് നല്ലോണം ഉണക്കി പൊടിച്ചെടുത്തിട്ടുണ്ടല്ല. ഇച്ചിരി ചൂടൻ വെള്ളം എടുക്കാം, അതിനകത്തേക്ക് ആ പൊടി അവിടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇത് തേയിലയാണ് ട്ടാ. ഇത് എനിക്ക് എൻ്റെ കൂട്ടുകാരൻ, ഞാൻ മൂന്നാറ് പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് തന്നാണ്, ഗിഫ്റ്റായിട്ട് തന്നാണ്. അപ്പൊ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ കാര്യം, അവർക്ക് തന്നെ ഉറപ്പില്ല ഈ സാധനം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, നമ്മുടെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്, സമ്മിശ്രമായിട്ടുള്ള മഴ, മഞ്ഞ്, വെയിലൊക്കെ ആയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ പിടിക്കുമെന്ന് പുള്ളിക്കാരൻ അറിയില്ല. എന്നാലും കൊണ്ടുപോയി വച്ച് നോക്കാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന് വച്ചു. ഏകദേശം ഇപ്പോൾ 2 കൊല്ലായി. അന്ന് ഈ മതിലുണ്ടല്ല മൊത്തത്തിൽ ഇങ്ങനെ ഇവിടെ വരെ കവറായി നിൽക്കാറുണ്ട്, അതുകൊണ്ട് വെയിൽ കിട്ടണ്ടായില്ല. അപ്പൊ ഈ മതിൽ ഇപ്പൊ കെട്ടിയപ്പോൾ ഞാൻ ഇതുപോലെ 2 ചാനൽ വെച്ചു കൊടുത്തപ്പോൾ നല്ല വെയിൽ ഇപ്പം ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്. ഈ ഒരു 4 മാസം കൊണ്ട് ഇവൻ കയറി വളർന്നേക്കണ നോക്കിയത്. ഇതിന്റെയൊക്കെ കടയൊക്കെ നോക്കി, ദേ പുല്ലുണ്ട് കേട്ടാ. മിനിഞ്ഞാന്ന് ഞാൻ ഇതിന് വളമിട്ട് കൊടുത്തിട്ടുള്ളൂ, ആട്ടുംകാട്ടം. ഇതിന്റെ കട നോക്കി നല്ല തിക്കായിട്ട് വളർന്ന് ദേ ഇതുമ്പോ കായൊക്കെ ഉണ്ടാവുന്നുണ്ട്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ തേയിലേമ ഇതേപോലെ കായൊക്കെ ഉണ്ടാവുന്നു. കായ് മാത്രമല്ല, ദേ പൂവും കാണിച്ചേരേ നോക്കി, പൂവുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നണ ഇതിന്റെ പുതിയ പുതിയ തൈകള് വച്ച് പിടിപ്പിച്ചെടുക്കുന്നത് ഒരു പക്ഷേ നമുക്കറിയില്ല കേട്ടാ. ഞാൻ പറയണ ശരി അല്ലെങ്കിൽ ക്ഷമിക്കുക. അതായത് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇതിന്റെ കായ് എടുത്തിട്ട് മുളപ്പിച്ചിട്ടാണെന്നാണ് പുതിയ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ ആയിരിക്കാം മിക്കവാറും. എന്തായാലും കമ്പ് കുത്തി എന്തായാലും മുളയ്ക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഇവിടെ നമുക്ക് അധികം സ്ഥലമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതുമേന്ന് തന്നെ കുറേ ചെടികൾ ഉണ്ടാക്കിയിട്ട് ഒരു കൂട്ടമാക്കിയിട്ട് വച്ചിട്ട് നമ്മളതിനെ കട്ട് ചെയ്ത് നിർത്താണെങ്കിൽ ശരിക്കും നമ്മൾ മൂന്നാറിലോ അല്ലെങ്കിൽ ഹൈ റേഞ്ചിലൊക്കെ കാണണം അതേപോലെയൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ തന്നെ നോക്കി, ഇതൊക്കെ നമുക്ക് ഇതുമേന്ന് ഇതിന്റെ കിളുന്ത് നമുക്ക് നുള്ളിയെടുക്കാം, അതായത് കിള്ളിയെടുക്കാവുന്ന രീതിയിലുള്ളതാണ്. നോക്കിയത്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താ, എല്ലാ ചെടികളെ പോലെ തന്നെ ഇത് നല്ല വെയിലുണ്ടെങ്കിലാണ് വളർച്ച ഉണ്ടാവുള്ളൂ. അതെനിക്ക് ഈ 2 കൊല്ലം കൊണ്ട് മനസ്സിലായ ഒരു സംഭവമാണ്. ഇതിന് ചുറ്റും വെയിൽ വേണം, വെയിലുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ വളം അതൊന്നും എനിക്കറിയില്ല. സാധാ നമ്മൾ ചെടികൾക്ക് അല്ലെങ്കിൽ മരത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതിയിലുള്ള വളം തന്നെ നമ്മൾ ചെയ്തേക്കണം.
ആടുണ്ട്, അതിന്റെ ശബ്ദമാണ് ആ കേട്ടുകൊണ്ടിരിക്കണ. അതിന്റെ ആട്ടുംകാട്ടാണ് നമ്മൾ പൊതുവെ ഇട്ട് കൊടുക്കണ. പിന്നെ വേനൽക്കാലത്ത് നല്ല രീതിയിൽ സാധനം ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. നല്ല നന കിട്ടിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഉണക്ക് പിടിക്കും. കാരണം വെച്ചാൽ ഇതൊക്കെ നല്ല തണുപ്പ് പ്രദേശത്ത് വളരുന്ന ഒരു ചെടിയല്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ പരിചരണം ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നല്ല നല്ല തിക്കായിട്ട് ഞാൻ വളർത്താമാണ്. അതിന് വേണ്ടിയിട്ട് നല്ല തിക്കായിട്ട് ഇത് വളരണമെങ്കിൽ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിന്റെ ഓരോ കമ്പുകളും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിന്റെ രണ്ടിരട്ടി ഇതിന്റെ കമ്പുകൾ പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് അത്യാവശ്യം ഒരു ഏരിയ വലിപ്പത്തിൽ വരും. പിന്നെ ഒരു സംഭവം കൂടെ ഞാൻ നട്ടേർന്നിട്ടാ, അത് നട്ടത് ഇവിടെയായിരുന്നു. അതും ഈ തണുപ്പ് പ്രദേശത്ത് നടന്ന ഒരു ചെടിയാണ്. എന്താണെന്നറിയാമോ? ഏലം. അത് ഇവിടെ നട്ടത്. ഏലം നട്ടിട്ടുണ്ടല്ല, അത്യാവശ്യം അത് വളർന്ന് അതേപോലെ തന്നെ കറക്റ്റ് ഒരു കൊല്ലായപ്പോൾ തന്നെ അതിന്റെ ഏലത്തിന്റെ ആ കടയുടെ ഭാഗത്ത്, ആ താഴത്ത് ഭാഗത്തായിട്ട് പൂവും ചെറിയ കായൊക്കെ വരും. പിന്നെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത് പിടിക്കൂല. കാരണം അത് നമ്മുടെ നാട്ടിൽ പിടിക്കൂല. കാരണം അത് അത്രക്കും തണുപ്പുള്ള അല്ലെങ്കിൽ നല്ല കൂളായിട്ടുള്ള ഏരിയയിൽ മാത്രമാണ് ഏലം പിടിക്കുള്ളൂ. ഞാൻ അപ്പം അതിന്റെ ആ കൃഷിക്കാരനോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവരും പറഞ്ഞ അതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഏലം കൃഷി വന്നേനെ. നിങ്ങളുടെ അവിടെ സാധനം വളരും നല്ല രീതിയിൽ, പന പോലെ നല്ല രീതിയിൽ വളരും. പക്ഷെ ചെടിമ ഇതുമ്മ കായ ഉണ്ടാവില്ല, പൂവൊക്കെ ഉണ്ടാവും, പക്ഷെ കായ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വെട്ടി മാറ്റിയിട്ട് ഒരു പ്ലാവ് കൂടെ വെച്ച് കൊടുത്തു. വിയറ്റ്നാം എയർലി പ്ലാവ് വെച്ച് കൊടുത്തേക്കാണ്. അതെന്താവുമെന്ന് അറിയില്ല. അത്യാവശ്യം ദേ വളർന്നു വരുന്നുണ്ട്, ഇലയൊക്കെ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കുറേ ദേ പാവക്കൊക്കെ കയറി പോകുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നാടൻ പാവലാണത്, നല്ല അടിപൊളി പാവല. നോക്കിയേ.